ആ മരം വെട്ടേരല്ലേ? കൊമ്പുള്ള കായല്ല, കൊമ്പങ്കാട് പോയാന്ന് അന്വേഷിച്ചത്.
ഇറങ്ങി എന്നെ പറ്റി ചീത്ത അറിയും.
പിന്നെ പിന്നെ ജിന്റെ പേരേക്ക് കളിച്ചാൻ വന്നേ. ഞാൻ ഒരു റൗണ്ട് ഓട്ടിട്ട്
ആ ബാബു, എത്തൊക്കെ വർത്താനം? ഞാൻ ഇന്നലെ രാത്രി എത്തിയതേ.
കൊറേ കാലായില്ല മൂസാക്ക ഗൾഫിൽ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ എങ്ങക്ക്?
ആ ബാബു, എക്സിറ്റ് അടിച്ചിട്ട് തന്നെ പോന്നെ.
തരാ.
ആ മരം വെട്ടേര് വന്ന് തുടങ്ങിയോ? ഏ പടച്ച തമ്പുരാൻ,
ഇനി വേണേ ചെറുക്കന്മാരൊക്കെ നോക്കട്ടെ എന്ന്. ആ കുട്ടികളെ പെട്ടി പൊട്ടിച്ചാനേ. എന്നാ ആയിക്കോട്ടെ കേട്ടോ, ഞാൻ വരാം.
പാപ്പ അതൊന്ന് വന്ന് പൊട്ടിച്ചാണ് ഈ കുട്ടികൾ.
ഞാൻ മരം വെട്ടേര് വന്നു വിചാരിച്ചല്ലോ. എവിടുന്നത്?
അത് ജുമാനന്റെ ആണ്.
വിമാനോ?
വിമാനല്ല, ജുമാനന്റെ അപ്പുറത്തെ വരി തൊട്ടിട്ടേ.
ഇതെങ്ങനെ അന്റെ അടുത്ത് എത്തിയായി?
ഇത് ഓളിച്ച് തന്നു പോയതാണ്.
ഓക്കെന്താ പിരാന്തല്ല? എത്ര നല്ലൊരു ബൈക്ക്
ഒരു തൊയിരം തരുന്നില്ല.
അത് നിങ്ങൾക്ക് തന്നെ പൊട്ടിച്ചൂടെ? അതിലിപ്പോ അതിനകത്തൊന്നും കാര്യങ്ങളൊന്നും ഇല്ലേ?
ഇതാ.
ആ ഒന്നും ഇങ്ങോട്ട് ഇറക്കിച്ചാ.
ആ
പപ്പാന്റെ കുട്ടിക്ക് കളിച്ചാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇതില്. അതെ
കൂടെ കൊടുത്തിടാനേ ഇജ്ജെത്താ പെണ്ണിനെ കാട്ടിയേ?
ഞാൻ ഓളെത്തും കാട്ടില്ല. ഓളെ എന്നെ കാട്ടി. ഓളെ ഇവിടെ നുള്ളി.
അന്നെ ഉള്ളിട്ടൊന്നും ഉണ്ടാവില്ല. ചേലക്കാതെ കൊണ്ടേ കൊടുത്ത ബൈക്ക്.
ഞാൻ അത് കൊണ്ടേ കൊടുക്കേണ്ട ആവശ്യമില്ല. ഓളെ ഓളെ പാരം കുട്ടി വരാൻ നടക്കും.
അല്ലേ?
അതെ,
ആ ഇതാ കുക്കുലൂല്. ആ എന്നാ അനക്കോ എന്നാ. ആ
പടച്ച തമ്പുരാൻ, എന്തിന്?
വണ്ടി കൊണ്ടുപോകാനേക്കാരോ.
ഓളെ പനച്ച് കണ്ടിക്കണോ? ഓ പതപ്പൊക്കെ ഒരു ഊത്തൂതിയാ ഞാൻ ഉജ്ജോടെ കിടക്കും.
അതിനിച്ച അതിനെ പേടിയൊന്നുമില്ല. എന്റെ അപ്പച്ചുണ്ടാവുമ്പോ ഞാൻ അതിനെ പേടിച്ചിട്ടുണ്ടാവും.
ഏ ഇതൊക്കെ ഇവിടെ ആക്കേ, ആക്കെ കുറെ ആൾക്കാർക്ക് കൊടുക്കാനുള്ളതാണ്.
എനിക്കിത് മാത്രമേ ഉള്ളൂ. എന്റെ ഫ്രണ്ട്സുകളോടൊക്കെ ഞാൻ എന്താ പറയാ? ഒരു മുട്ടായി പോലും കൊണ്ടുവന്നിട്ടില്ല.
അതിരീങ്ങളെ ആ വരുന്നു നിജായി അവന്റെ പാടായി.
അടാ കൊമ്പങ്കാട് ചച്ചേ.
ആ ജനാസ വിളിച്ചറിയണ ജീപ്പ്
ബാപ്പ ഗൾഫാരന് ഗൾഫാരന് ആ കുട്ടികളെ നോക്കിക്കണ കുട്ടികൾക്കെങ്കിലും മുട്ടായി കൊണ്ടുവന്നുകൂടിയാനിയോ? നിങ്ങൾക്കൊരു തന്തയാണോ?
ജെസ്സിയെ ഇജ്ജൊന്നും മുണ്ടാന്ന ആൾക്കാർ കേക്കൂലേ?
ആൾക്കാർ കേട്ട എനിക്ക് എനിക്ക്
എന്നോട് ഇപ്പൊ തന്നെ പറഞ്ഞാ എന്തേ എത്താ
അത് പാത്രം പോ.
വേണ്ട സാധനം മോളോ പരീക്കിട്ട പോന്ന കിട്ട്.
ജെസ്സിയ അത് സാറില്ല കേട്ടോ. അപ്പൊ ഓളെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലേ?
ഹേയ്, അതിലൊന്നും ഇപ്പച്ചിക്ക് വിഷമല്ല.
പാത്രം പോകെ ഇപ്പൊ തന്നെ പോയതെന്നാ എടുത്ത് കത്തിയാ പോകുന്നത് ആരും ഉറപ്പാണ്.
മൂത്രം
എന്തേന്നോ പാപ്പാടെ പുതിയ മനസ്സിലായിട്ട് നിങ്ങൾ തല്ലാത്ത ഇതേമാതിരി
നാട്ടിൽ വന്നിട്ട് എല്ലാരും തൃപ്തിപ്പെടുത്തിയിട്ട് വരാൻ കഴിയൂല. ഓളെ കല്യാണത്തിന് അന്നേ ഞാനവിടെ പണിയെടുക്ക. ആ അയച്ച് നാട്ടിൽ ഇങ്ങോട്ട് വരാൻ
ഇത് വാങ്ങിക്കൊടുക്കാൻ കായില്ലാത്തോണ്ടല്ലോ, കൊടുക്കാത്തോണ്ടല്ലേ? നോക്കി വന്ന് വണ്ടി എടുത്ത് പേരിക്കോളാം.
നോക്കി നിൽക്കാതെ അടിച്ചു പിടിച്ചാ.
പൂതിയായിട്ടല്ല, കടം കൊണ്ട് വരാന്നതാ. അത് പറ്റാണെന്നുണ്ട്. എന്റെ പെങ്ങൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുക്കേ.
വാപ്പങ്ങള് കരയില്ലേ വാപ്പ?
ബൈക്ക് വാങ്ങിക്കാണ്ട് ആ നോക്കേ ഒന്ന് നിന്നാ ഇതിന്റെ ഒന്നും കാട്ടൂലെന്ന് എന്നോട് കാര്യം ചോദിച്ചാലാണ്. ഇജ്ജ് ആ ബൈക്ക്
ജെസ്സിയെ ഇജ്ജെന്തോ ഒലക്കപ്പാനോട് പറഞ്ഞേ? പത്ത് മുപ്പത് കൊല്ലം ഞമ്മക്ക് വേണ്ടി ഗൾഫിൽ കഷ്ടപ്പെട്ട് ഇജ്ജ് മറന്നോ? ഇജ്ജ് എന്താ വിളിച്ചേ? തന്തേന്നോ? ആ തന്ത ഉണ്ടായോണ്ടാണ് അന്യ എന്റെ ഏട്ടത്തിന്
മഞ്ചേരിയുള്ള മോട്ടോ കിഡ്സിന്നോ?
ആ ആ.
ആ എന്നാ പോയിക്കോ. മനുഷ്യനെ തിന്നാത്ത നന്നായി.
നേരത്തിന് കെട്ടിച്ചുവിട്ടെ. ആ പാവ അവിടെ കിടന്ന് കരയ. ഓളെ രണ്ട് മുട്ടായിക്കും വേണ്ടി വാപ്പാനെ കുറ്റം പറഞ്ഞു. ഇജ്ജ് പോണി പോയിക്കോടി, ഇന്റെ വാപ്പാനെ നോക്കാൻ എനിക്കറിയാം.
നമ്മളിപ്പോ ഉള്ളത് മോട്ടോ കിഡ്സ് എന്ന് പറഞ്ഞ കുട്ടികളെ മോട്ടോർ ബൈക്കിന്റെ ഷോപ്പിലാണ് കേട്ടോ. അപ്പൊ അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള
എങ്ങട്ടാ മോനെ എത്ര അർജന്റ് പോണു? എന്നാ അംസാജിന്റെ അവിടെ കുറ്റടിയാണ്. ആ, നിങ്ങൾ ഇത്ര പെട്ടെന്ന് വന്നോ?
ഇതെന്താ വാപ്പ?
ഇത് ഞാൻ ഓൺലൈനിൽ ഈ നാട്ടിലുള്ള സകല ആൾക്കാരുണ്ട്, എന്നോടും പറഞ്ഞിട്ടില്ല.
അല്ല ഉസ്താദ്, ആ കുറ്റടി അല്ലത്, ഇത് കേരളിന്റെ
ഏ ഓർഡർ ചെയ്തതാ. കോഴിക്കോട് എയർപോർട്ടിന്റെ തൊട്ടടുത്തുണ്ട് പ്രവാസി സൂക്ക് എന്ന് പറഞ്ഞൊരു കട, ഫേമസാ.
ആ ആ.
ഗൾഫിന്റെ എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. ഇതിൽ ഓക്കുള്ള എല്ലാ ഏത് കേരളയിലും ഇറച്ചി പത്തിരില്ലാത്ത കുറ്റടി ഉണ്ടാവോ?
കുറ്റടിയാണേ.
സാധനങ്ങളും ഉണ്ട്. ഞാൻ നേരത്തെ പറയാൻ നിന്നതാ. നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലായിക്കോളി, ഈ പ്രായം വരെ ആയിട്ടും ഞാൻ എനിക്ക് വേണ്ടി ഇതുവരെ ജീവിച്ചിട്ടില്ല.